ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വൈകിട്ട് വെളിയിൽ ഇറങ്ങിയപ്പം ഭയങ്കര മഴയായിരുന്നു. മഴ ഇറങ്ങിയ സമയത്തൊന്നും ഇല്ലായിരുന്നു, പക്ഷെ പിന്നെ ഭയങ്കര കാറ്റും ഭയങ്കര കാറ്റും മഴയൊക്കെ വന്നു. അപ്പം ഞാൻ ഈ പോസ്റ്റിലോട്ട് കയറിയിരുന്നു. ഇപ്പം വീഡിയോ കാണാൻ ഭയങ്കര കാറ്റാണ്, അത് ശക്തമായിട്ടുള്ള കാറ്റാണ്. മഴയുടെ ശക്തി അത്രയ്ക്കില്ലെങ്കിലും കാറ്റിൻ്റെ ശക്തിയാണ്. വലിയ കാറ്റിന് കാറ്റും മഴയാണ്. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ ഉള്ളിലോട്ടൊക്കെ പോകാനായിരുന്നു. ഇപ്പോൾ മഴയായതുകൊണ്ട് പറ്റുന്നില്ല. മഴ പെയ്തു തുടങ്ങിയ പിന്നെ എങ്ങോട്ടും പോകാനൊക്കത്തില്ല. വീൽ ചെയറിൽ വീൽ ചെയർ അകത്തോട്ട് കയറ്റാൻ പറ്റാത്തപ്പോൾ ഞാൻ വെളിയിൽ ഇരുന്നുകൊണ്ട് പോർച്ച് ചെയ്യുന്നുണ്ടാണ് ചാർജ് ചെയ്യുന്നത്. ജനലിൽ കൂടാണ് വീൽ ചെയർ ചാർജ് ചെയ്യുന്നത്. ഇതിൽ കൂടെ താഴോട്ട് കേബിൾ എടുത്ത് അപ്പുറത്ത് കുത്തിയിട്ടാണ് ഇത് വെളിയിരിക്കുമ്പോൾ ചാർജ് ചെയ്യുന്നത്. അടി ഇതിൻ്റെ അടിയിലാണ് ഇത് കുത്തുന്നത്. ഇത് കുത്തിയിട്ടാണ് ഇത് ചാർജ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് ഫുൾ ചാർജ് ഉണ്ട്. ഞാൻ ചാർജ് ചാർജ് ചെയ്തിട്ടാണ് ഇന്ന് വെള്ളം ഇറങ്ങുന്നത്. ഇപ്പോൾ ഫുൾ ചാർജ് ഉണ്ട്. ഇപ്പോഴും നല്ല മഴയാണ്, ഭയങ്കര മഴയും കാറ്റുമാണ്. ഇപ്പോൾ നിൽക്കുന്നില്ല, നല്ല കാറ്റാണ്. മരം മാറിയിട്ട് ഇനിയും നല്ല നല്ല വീഡിയോ ആയിട്ട് വരാം. അപ്പം അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.